കൊച്ചി കോർപ്പറേഷനിൽ യു ഡി എഫിന് മാത്രം പതിമൂന്ന് വിമത സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഗിരിനഗർ ഡിവിഷനിലെ കോൺഗ്രസിന്റെ സിറ്റിംഗ് കൗൺസിലറായ മാലിനി കുറുപ്പാണ് ഇക്കുറി സ്വതന്ത്രയായി യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരരംഗത്തുള്ളത്. വിജയപ്രതീക്ഷ ഉണ്ടായിട്ടും മാലിനിയെ തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് ചില പ്രവർത്തകർ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ തിരക്കിട്ട പ്രചാരണത്തിലാണ് മാലിനി. ജയിച്ചാലും പാർട്ടിക്കൊപ്പം ഇല്ലെന്ന നിലപാടും അവർ സ്വീകരിക്കുന്നു.
പാർട്ടി സീറ്റ് നൽകിയില്ല, പക്ഷേ സ്വന്തം തട്ടകത്തിൽ സ്വതന്ത്രയായി മത്സരരംഗത്തുണ്ട് ഗിരിനഗറിൽ മാലിനി കുറുപ്പ്. ഒരുപക്ഷേ പാർട്ടിയിൽ മേയർ സ്ഥാനാർത്ഥിക്ക് വരെ സാധ്യത കൽപ്പിക്കപ്പെട്ട ഒരാളാണ്.
അതെ അതെ,
പക്ഷേ സിറ്റിംഗ് സീറ്റ് ഉണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് പാർട്ടി ഇങ്ങനെ തീരുമാനമെടുത്തത്? എത്രമാത്രം സ്വതന്ത്രമായി മത്സരിക്കുമ്പോൾ എത്രമാത്രം വിജയപ്രതീക്ഷയുണ്ട്?
നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്. പിന്നെ പാർട്ടി ബാക്കി നാല് പേർക്ക് ജനറൽ സീറ്റ് മത്സരിക്കാനുള്ള അവസരം കൊടുത്തു. എന്തുകൊണ്ട് എന്നെ മാത്രം അവോയ്ഡ് ചെയ്യുന്നുള്ള കാര്യം അത് പാർട്ടി തന്നെയാണ് പറയേണ്ടത്. അതിന് മറുപടി പറയേണ്ടത് ഞാനല്ലല്ലോ, അതിന് മറുപടി പറയേണ്ടത്.
പക്ഷെ ആ സമയത്ത് അല്പം അധികം അനുനയ നീക്കങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എന്തായിരുന്നു പാർട്ടി പറഞ്ഞത്?
രാത്രി പത്തര വരെ ഞാൻ അറിഞ്ഞത് എനിക്ക് ആ സീറ്റുള്ളത് ഗിരിനഗറിൽ. കാരണം അത് പറയാനുള്ള കാരണം കൂടി, കാരണം ഇതൊരു ജനവികാരമായിട്ട് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് അസോസിയേഷൻകാരും കുടുംബശ്രീക്കാരും നല്ല റെപ്രസെൻറ്റേഷൻ പാർട്ടീനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ബേസായിട്ട് രാത്രി പത്തര ആയപ്പോൾ എന്നോട് പറഞ്ഞു മാലിക്ക് തന്നെ സീറ്റ്. പക്ഷേ രാവിലെ ഒരു വെളുപ്പിന് ഒരു അഞ്ച് മണിയായപ്പോൾ തന്നെ എനിക്കൊരു കോൾ വന്നു, ഇതിലേതോ ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. പിന്നെ ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ആൾ മാറി. അത് മാത്രം എനിക്കറിയാം എന്താണെന്നുള്ളത്.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി മുഖമായിരുന്നു. അപ്പോൾ വീണ്ടും സ്വതന്ത്രയായി അതേ തട്ടകത്തെ മത്സരിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിൽ പത്രിക തള്ളാനുള്ള ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു?
ഇല്ല, പാർട്ടി എന്നോട് ഒരു സമ്മർദ്ദം പാർട്ടി എനിക്ക് തന്നിട്ടില്ല. കാരണം പാർട്ടിക്ക് തന്നെ അറിയാം ജനവികാരം കൊണ്ട് മാത്രമാണ് ഞാൻ മത്സരിക്കുന്നതെന്നുള്ള കാര്യം. പാർട്ടിക്ക് വളരെ സ്പഷ്ടമായിട്ട് തന്നെ പാർട്ടിക്ക് അറിയാം എന്തുകൊണ്ടാണ് ഞാൻ മത്സരിക്കുന്നതെന്നുള്ള കാര്യം. ഒരു സമ്മർദ്ദമോ കാര്യമൊന്നും പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എനിക്കുണ്ടായിട്ടില്ല.
ഈ മാലിനി കുറുപ്പിന് സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് പല പാർട്ടിയുടെ പല ആൾക്കാരും അംഗത്വം വരെ രാജിവെച്ച ആളുകളുണ്ട്. അവരും എൻ്റെ കൂടെയുണ്ട്.
വിജയസാധ്യത കണക്കിലെടുക്കാതെ ഒരു സ്ഥാനാർത്ഥിക്ക് സീറ്റ് നൽകി എന്നുള്ളതാണ് ഞങ്ങളുടെ പരാതി. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ മാലിന്യക്കുറുപ്പിന് സപ്പോർട്ട് പ്രഖ്യാപിക്കുകയും പാർട്ടി അംഗത്വം മുതലുള്ള എല്ലാ ഭാരവാഹിത്വവും ഞങ്ങൾ രാജിവെച്ചു.
ഈ ജയവും തോൽവിയൊക്കെ വരാനിരിക്കുന്നതുള്ളൂ, നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല. പക്ഷേ എങ്ങാനും ജയിച്ചാൽ ജയിക്കട്ടെ, ഓരോരുത്തരും അങ്ങനെയാണ് കരുതുക. പാർട്ടിക്കൊപ്പം പിന്നീടുണ്ടാവുമ്പോൾ
ഇല്ല, ഉണ്ടാവില്ല.
അങ്ങനെ ഉറച്ച നിലപാട് തന്നെയാണ് മാലിനി കുറുപ്പിന്റെ ഭാഗത്തു നിന്നുള്ളത്. സഞ്ജു പൊറ്റമ്മലിനൊപ്പം മുസ്നാസോ, മീഡിയ വൺ, കൊച്ചി.